കുക്കു റെഡ്മിൻ്റെ റാഗിങ് നോക്കിയോട്ടാ. അല്ല, റോക്കി റെഡ്മി റാഗിയാണ് നോക്കിയോ. അവൻ്റെ അത്ത വന്ന റോക്കിൻ്റെ സ്വഭാവം കൊണ്ട് മാറും. കണ്ടാ മെരട്ടുകയാണ് പാവം റെഡ്മി പാവമാവും. അപ്പോൾ അവൻ്റെ അത്ത വന്ന, കുക്കു വന്ന റെഡ്മി പോക്രിയാവും. മിനിറ്റിൽ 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 വരുന്നുണ്ട് അവൻ. കണ്ടാ വരുന്നു. കൊത്താൻ ധൈര്യമില്ല, എന്നാൽ മെരട്ടുക വന്നിട്ട്. കണ്ടാ എന്താണ് കൊത്താത്തത്? എൻ്റെ കുട്ടീനെ മെരട്ട് നിർത്തുകയാണ് റോക്കി. നോക്ക് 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 നോക്ക്, കെണിയൻ റോക്കി. അവൻ ജെ സി ബി തൂക്കും പോലെ തൂക്കിയിടുന്നില്ല ഞങ്ങൾ, ക്രെയിനിൽ തൂക്കും പോലെ. നിൻ്റെ ആൾ വരുമ്പോൾ നിൻ്റെ ഓവറാക്കൽ. മുട്ടക്കള്ള മുട്ടക്കള്ള, ചൂടുണ്ടല്ലേ ഇത്? ചെറിയ ചൂടുണ്ട്. ഇവന് വെള്ളയാണ് ഇഷ്ടം. ചൂടുണ്ട്. അടുക്കളയിൽ വന്ന് തരാ തരാ വേണം തരാ പോ. രണ്ട ഒരാൾക്ക് വെള്ള, ഒരാൾക്ക് മഞ്ഞ. തരാ തരാ തരാ, എല്ലാവർക്കും തരാം. ഓ മിന്നു ടാറ്റ പോയി. ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്, വലിയ ചക്കയാണത്. എന്താ മണക്കാൻ തുടങ്ങി. ഏ എവിടെയും പോയിട്ടില്ല, എവിടെയും. എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. അടുക്കളയിൽ പണിയില്ലേ? അടുക്കളയിൽ പണിയില്ലേ? അടുക്കളയിൽ പണിയില്ലേ? ആ കുടിച്ച് പപ്പായ തന്നു, പപ്പായ തന്നു, മുട്ട തന്നു. മുട്ട തന്നല്ലോ. നീ എന്തിനാ റോക്കിൻ്റെ മുട്ട എടുത്തത്? എന്നാ കഴിച്ചോ കഴിച്ചോ പിന്നെ. പോയി നിൽക്കണ കണ്ടാ? അടുപ്പിൽ അവിടെ കത്തുണ്ട്, എന്നാലും പോയി കാവലിരിക്കും. വെള്ളം ദാഹിച്ചിട്ട് വന്നാണ് ഞാൻ. ഇപ്പോൾ വെള്ളം കൊടുത്തു. വെള്ളം ദാഹിച്ച് അടുക്കളയിൽ വരും അവൻ, എന്നിട്ട് കത്തും. എന്നിട്ട് രണ്ട് രണ്ട് ടീസ്പൂൺ വെള്ളം കുടിച്ചിട്ട് ഇരിക്കുകയാണ് അവിടെ. റോക്കി അമ്മൻ്റെ മകനെവിടെ? പൂച്ച വരും അവിടെ നിന്നാ. ആ പൂച്ച വരും, പൂച്ച. അമ്മൻ്റെ കുട്ടിയോട് ഉമ്മതാ, അമ്മൻ്റെ കുട്ടിയോട് ഉമ്മതാടി, ഒരു ഉമ്മത, ഒരു ഉമ്മത, ഒരു ഉമ്മത പെണ്ണി, ഒരു ഉമ്മത പെണ്ണി, ഒരു ഉമ്മത. എങ്ങനെ ഉമ്മ തരിക? ഏ എങ്ങനെ ഉമ്മ തരിക? എന്തിനാ വന്നിച്ചേണൂടെ? ഓ എൻ്റെ കുട്ടിയാണ് അങ്ങനെ, എൻ്റെ ബുദ്ധി കട്ടയാണ്, കൊത്തുന്ന കുട്ടിയാണ്, കൊത്തുന്ന കുട്ടിയാണ് അങ്ങനെ അല്ലേ? എവിച്ച് പോണേ, എവിച്ച് പോണം കുട്ടിച്ചി? കുട്ടിക്ക് ഇങ്ങനെ ഇവിടെ ഇരുന്ന് വഴി കൂടെ പോണവരിനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കും കുട്ടി കാലത്ത് എണിച്ചാൽ. പോണം അങ്ങോട്ട്, ബാ ബാ, അവിടെ കൊണ്ടായിത്തരാ ബാ. തനി.